നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഏതൊക്കെ സാഹചര്യത്തിലാണ് ഒരു ഗെയിം ഡ്രോ ആകുന്നതെന്നാണ്. ഡ്രോ ആകുന്നതിനുള്ള ഒന്നാമത്തെ സിറ്റുവേഷനാണ് Stalemate. ഇവിടെ ഈ ബോർഡിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ബ്ലാക്കിൻ്റെ മൂവാണ്. അപ്പോൾ ബ്ലാക്കിന് മൂവ് ചെയ്യാനായിട്ട് സ്ക്വയറുകളൊന്നുമില്ല. ബ്ലാക്കിന് ഇപ്പോൾ ലീഗലായിട്ട് മൂവ് ചെയ്യാൻ ഒരു സ്ക്വയറുകളും ഇല്ല. എല്ലാ സ്ക്വയറുകളും വൈറ്റ് കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ബ്ലാക്കിന് ചെക്കും ഇല്ല. അപ്പം ഈ സാഹചര്യത്തിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാക്കിന് ലീഗലായിട്ട് ഒരു മൂവ് ഇവിടെ ഇല്ല, ചെക്കും ഇല്ല. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യം ഡ്രോ ആണ്. ഇത് Stalemate എന്നാണ് ഇതിന് പറയുന്നത്. ഇനി വേറൊരു സിറ്റുവേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബ്ലാക്കിന്റെ മൂവാണ്. ബ്ലാക്കിന് മൂവ് ചെയ്യാനായിട്ട് സ്ക്വയറുകളൊന്നും തന്നെ ഇല്ല, ചെക്കും ഇവിടെ ഇല്ല. അപ്പൊ ഈ സ്ക്വയർ ഇപ്പൊ ഇരിക്കുന്ന സ്ക്വയർ സേഫ് ആണ്, പക്ഷേ വേറെ ഒരു സ്ക്വയറുകളിലേക്കും അതിന് മൂവ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. വേറെ ഒരു സ്ക്വയറിലും അതിന് മൂവ് ചെയ്യാൻ പറ്റത്തില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ Stalemate എന്നാണ് പറയുന്നത്. ഇത് കളി ഡ്രോ ആണ്. അടുത്തൊരു സാഹചര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സെയിം തന്നെയാണ്, ചെക്കില്ല, ചെക്കില്ല, കിങ്ങിന് മൂവ് ചെയ്യാൻ സ്ക്വയറുകളും ഇല്ല. പക്ഷേ ഇവിടെ ഒരു പോൺ ഇരിപ്പുണ്ട്, പോൺ മൂവ് ചെയ്യാം. അപ്പം ഇത് ഡ്രോ അല്ല, കാര്യം ബ്ലാക്കിന് മൂവ് ഉണ്ട്, ബ്ലാക്കിന് ഈ പോൺ കളിക്കാവുന്നതാണ്. ഈ കളി കണ്ടിന്യൂ ചെയ്യും. ഈ സാഹചര്യം നമ്മൾ നോക്കാം. ബ്ലാക്കിന് കിങ് മാത്രമല്ല ഒരു പോണും ഉണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കിങ് ചെക്കിലല്ല, കിങ്ങിന് മൂവ് ചെയ്യാൻ സ്ഥലമില്ല. പിന്നെയുള്ള ഒരു പോണാണ്, പോണിന് മൂവ് ചെയ്യാൻ സ്ഥലമില്ല. അതായത് ബ്ലാക്കിന് ഇവിടെ ലീഗലായിട്ടൊരു മൂവ് ഇല്ല. അപ്പം ഈ സാഹചര്യം കളി ഡ്രോ ആണ്, Stalemate ആണ്. അടുത്തൊരു സാഹചര്യം നോക്കിയാൽ ഇവിടെ ഒരുപാട് പീസുകളുണ്ട്. ബ്ലാക്കിൻ്റെ ആണ് മൂവ്. ഇവിടെയും ബ്ലാക്കിന് ലീഗലായിട്ട് ഒരു മൂവും ഇല്ല, ഒരു മൂവും ചെയ്യാൻ പറ്റില്ല. കിങ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ചെക്കിലേക്കാണ് മൂവ് ചെയ്യുന്നത്, ചെക്കിലേക്ക് കിങ്ങിന് മൂവ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ വേറെ ഒരു പീസുകളും ഇതിനകത്ത് മൂവ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഈ റൂക്ക് മൂവ് ചെയ്യാൻ പറ്റത്തില്ല, റൂക്കിനെ പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. റൂക്ക് മൂവ് ചെയ്ത് ചെക്കാണ്, കിങ്ങിനെ അറ്റാക്ക്. അതിനങ്ങനെ ബിഷപ്പിന് മൂവ് ചെയ്യാൻ പറ്റില്ല. ഈ പീസുകൾക്കൊന്നും മൂവ് ചെയ്യാൻ പറ്റത്തില്ല, പോണെല്ലാം സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. അപ്പൊ ഇവിടെ ബ്ലാക്കിന് ഒരു ലീഗൽ മൂവ് ഇല്ല. അപ്പം ഇത്തരം സാഹചര്യങ്ങൾക്ക് നമ്മൾ പറയുന്നത് Stalemate എന്നാണ്. Stalemate കളി ഡ്രോ ആണ്. ഡ്രോ ആകാനുള്ള രണ്ടാമത്തെ സിറ്റുവേഷനാണ് ത്രീ ഫോൾഡ് റെപ്പറ്റീഷൻ. ഈ പൊസിഷനിൽ ഇവിടെ വൈറ്റിന്റെ മൂവാണ്. White queen E eight check വെക്കുന്നു. ബ്ലാക്കിന് ഒരേ ഒരു മൂവേ ഉള്ളൂ. ബ്ലാക്ക് എച്ച് സെവനിലേക്ക് മൂവ് ചെയ്യുന്നു. വീണ്ടും വൈറ്റ് എച്ച് ഫൈവിൽ ചെക്ക് വെക്കുന്നു. ബ്ലാക്ക് ജി എയ്റ്റ്, വീണ്ടും ചെക്ക്, ബ്ലാക്ക് എച്ച് സെവൻ, വീണ്ടും ഇവിടെ ചെക്ക് വെക്കുന്നു.
അപ്പം ഈ സെയിം പൊസിഷൻ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു കഴിഞ്ഞാൽ കളി ഡ്രോ ആകും. ഒരേ പൊസിഷൻ മൂന്ന് പ്രാവശ്യം കളിയിൽ ആവർത്തിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഡ്രോ ക്ലൈം ചെയ്യാവുന്നതാണ്. സെയിം ആളുടെ മൂവ് തന്നെ ആയിരിക്കണം. ഇപ്പോൾ എക്സാമ്പിൾ ഈ പൊസിഷനിൽ ഇപ്പോൾ വൈറ്റിന്റെ മൂവ് ആണ്. അപ്പം ഈ ഒരു പൊസിഷൻ വന്നു, അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഇതേ പൊസിഷൻ തന്നെ വന്നു, അപ്പോഴും വൈറ്റിന്റെ മൂവ് ആണ്. തേർഡ് ടൈം മൂന്നാമത്തെ പ്രാവശ്യവും സെയിം പൊസിഷൻ വന്നു, അപ്പോഴും വൈറ്റിന്റെ മൂവ് തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രോ ക്ലൈം ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് ചില ക്ലൈം ചെയ്യുന്നതിന് ചില റൂളുകളൊക്കെ ഉണ്ട്. ആ റൂളുകൾ പ്രകാരം വേണം ക്ലൈം ചെയ്യാൻ, അല്ലെങ്കിൽ നമുക്ക് ഡ്രോ കിട്ടുന്നതല്ല. മൂന്നാമത്തെ സാഹചര്യമാണ് ഫിഫ്റ്റി മൂവ് റൂൾസ്. ഇപ്പോൾ സാധാരണ പറയാറുണ്ട് കിങ് മാത്രം വന്നു കഴിഞ്ഞാൽ അമ്പത് മൂവിൽ ഡ്രോ കിട്ടുമെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ചിലരൊക്കെ പതിനാറ് മൂവിൽ ഡ്രോ കിട്ടുമെന്നൊക്കെ പറയും. അപ്പോൾ ഫിഫ്റ്റി മൂവിലാണ് നമുക്ക് ഡ്രോ കിട്ടുന്നത്. പക്ഷെ അത് കിങ് മാത്രം ഉണ്ടെങ്കിലല്ല. ഇപ്പം ഈ ഒരു സാഹചര്യം നമ്മൾ നോക്കിയാൽ ഇവിടെ കിങ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ കിങ് മാത്രം വെച്ച് അമ്പത് മൂവ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കളി ഡ്രോ ആകും. അപ്പൊ അതിൻ്റെ അകത്തുള്ള കണ്ടീഷൻ ഇതാണ്, ഈ അമ്പത് മൂവിനിടയ്ക്ക് പോണുകളുടെ മൂവൊന്നും നടക്കാൻ പാടില്ല, ക്യാപ്ചറിങ് ഒന്നും നടക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഇവിടെ അത് നടക്കാനുള്ള സാഹചര്യം ഇല്ല. കാര്യം ക്യാപ്ചർ നടന്നാൽ അപ്പോൾ ഇവിടെ ഡ്രോ ആകും. കാര്യം എന്ന് വെച്ചാൽ പിന്നെ കിങ്ങും കിങ്ങും മാത്രമേ ഉള്ളൂ, ഡ്രോ ആകും. ക്യാപ്ചർ നടക്കാതിരിക്കുക, പോൺ മൂവ് നടക്കാതിരിക്കുക, ഈ അമ്പത് മൂവിനിടയ്ക്ക് ഇത് രണ്ടും നടക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഡ്രോ ക്ലൈം ചെയ്യാവുന്നതാണ്. ഇവിടെ കിങ് മാത്രം ആയതുകൊണ്ടല്ല ഡ്രോ ആകുന്നത്. ഇവിടെ അമ്പത് മൂവിനിടയ്ക്ക് പോൺ മൂവ്സോ ക്യാപ്ചറിങ്ങോ നടക്കാതിരിക്കുകയാണെങ്കിലാണ് ഡ്രോ ആകുന്നത്. അടുത്ത ഒരു പൊസിഷനാണ്. ഇവിടെ ബ്ലാക്കിന് കിങ് മാത്രമേ ഉള്ളൂ, വൈറ്റിന് കിങ് ഉണ്ട്, ക്യൂനുണ്ട്, ഒരു പോണും ഉണ്ട്. ഇവിടെ നേരത്തെ പോലെ ബ്ലാക്കിന് ഡ്രോ കിട്ടണമെന്ന് നിർബന്ധമില്ല. കാര്യം അമ്പത് മൂവ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രോ കിട്ടണമെന്ന് നിർബന്ധമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റിന് ഇവിടെ ഒരു പോൺ ഇരിപ്പുണ്ട്. അപ്പം ഈ അമ്പത് മൂവിനിടയ്ക്ക് ഒരു പോൺ മൂവ് നടന്നു കഴിഞ്ഞാൽ നമുക്കവിടെ ഡ്രോ ക്ലൈം ചെയ്യാൻ പറ്റത്തില്ല. അമ്പത് മൂവിനിടയ്ക്ക് പോൺ മൂവ് നടക്കാൻ പാടില്ല, അവിടെ ക്യാപ്ചറിങ് നടക്കാൻ പാടില്ല. അപ്പൊ അമ്പത് മൂവിനിടയ്ക്ക് ഈ പോൺ മൂവ് നടക്കുകയോ അല്ലെങ്കിൽ ബ്ലാക്ക് ഈ പോണിനെ ക്യാപ്ചർ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പത് മൂവ് നമുക്കിവിടെ കൗണ്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇനി നമുക്ക് ഈ പൊസിഷൻ ഒന്ന് പരിശോധിക്കാം. ഇവിടെ വൈറ്റിനും ബ്ലാക്കിനും ഒന്നിലധികം പീസുകളുമുണ്ട്, പോണുകളുമുണ്ട്. എങ്കിലും അമ്പത് മൂവിനിടയ്ക്ക് പോൺ മൂവ്സ് നടക്കാതിരിക്കുകയും ക്യാപ്ചറിങ് നടക്കാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ കളി ഡ്രോ ആകും. നാലാമത്തെ സാഹചര്യമാണ് ഇൻസഫിഷ്യൻറ്റ് വിന്നിങ് മെറ്റീരിയൽ. നമുക്ക് വിൻ ചെയ്യാനായിട്ട് മെറ്റീരിയൽ ഇല്ല എന്നുണ്ടെങ്കിൽ കളി ഡ്രോ ആകും. അപ്പോൾ ഈ പൊസിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ടുപേർക്കും കിങ് മാത്രമേ ഉള്ളൂ, ഇവിടെ മേറ്റ് ആക്കാനായിട്ട് മെറ്റീരിയൽ ഇല്ല. ആ സന്ദർഭങ്ങളിൽ ഗെയിം ഡ്രോ ആയിരിക്കും.
അടുത്തൊരു പൊസിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വൈറ്റിനൊരു നൈറ്റ് ഉണ്ട്. പക്ഷെ ഒരു നൈറ്റ് കൊണ്ട് ഒരിക്കലും നമുക്കൊരു മേറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഗെയിം ഡ്രോ ആണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ വൈറ്റിന് വിൻ ചെയ്യാൻ പറ്റത്തില്ല, വൈറ്റിന് മേറ്റ് ആക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗെയിം ഡ്രോ ആയിരിക്കും. ഇനി ഒരു ബിഷപ്പ് മാത്രമേ ഉള്ളെങ്കിലും കളി ഡ്രോ ആണ്. കാര്യം ബിഷപ്പ് വെച്ചിട്ട് നമുക്കൊരു മേറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ കളി ഡ്രോ ആയിരിക്കും. ഇവിടെ ഒരു പോണാണുള്ളത്. പോണാണെന്നുണ്ടെങ്കിൽ അവിടെ വിൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാര്യം പോൺ പുഷ് ചെയ്ത് പോണിനെ ഒരു ക്യൂനോ അല്ലെങ്കിൽ റൂക്കോ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഡ്രോ ആകാനുള്ള അഞ്ചാമത്തെ സാഹചര്യമാണ് മ്യൂച്വൽ എഗ്രിമെന്റ്. പരസ്പരം എഗ്രി ചെയ്ത് കഴിഞ്ഞാൽ കളി ഡ്രോ ആകുന്നതാണ്. അപ്പം അത് എല്ലാ ടൂർണമെന്റിലും അത് പോസിബിൾ അല്ല. ചില ടൂർണമെന്റുകളിൽ ചില റൂളുകളുണ്ട്. ഡ്രോ മുപ്പത് മൂന്നിൽ ഡ്രോ എടുക്കാൻ പാടില്ല, അങ്ങനെ ഓർഗനൈസേഴ്സ് ചില റൂളുകൾ വെച്ചിട്ടുണ്ടാവും. അല്ലാത്ത ടൂർണമെന്റുകളിൽ നമുക്ക് മ്യൂച്വൽ എഗ്രിമെന്റ് വഴി നമുക്ക് ഡ്രോ കിട്ടുന്നതാണ്. അപ്പം ഈ അഞ്ച് സാഹചര്യങ്ങളിലാണ് കളി ഡ്രോ ആകുന്നത്. ഓരോ ഗെയിമും ഓരോ പാഠങ്ങളാണ്. പഠിക്കുക, കളിക്കുക, മുന്നോട്ട് പോവുക. Thank you.